മുൻപ് കലോത്സവവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയുടെ തുടർച്ചയിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. സ്കൂൾ കലോത്സവത്തിൽ വിജയിച്ച് സ്വർണ്ണക്കപ്പുമായി വന്ന തൃശ്ശൂർ ടീമിന് ജില്ലയുടെ ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്. ആദ്യ സ്വീകരണ ഇടമായ കൊരട്ടിയിൽ ചാലക്കുടിയിലും റവന്യൂ മന്ത്രി K Rajan, Chalakudy M L A T J Saneesh Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്.
തൃശൂർ ജില്ലാ അതിർത്തിയായ കൊരട്ടിയിലാണ് ആദ്യം സ്വീകരണമെത്തിയത്. റവന്യൂ മന്ത്രി K Rajan, Chalakudy M L A T J Saneesh Kumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. തുടർന്ന് പുതുക്കാട് ഒല്ലൂരും സ്വീകരണമൊരുക്കി. ശേഷം തൃശൂർ മോഡേൺ ഗേൾസ് സ്കൂൾ അങ്കണത്തിൽ എത്തിയ ടീമിനെ അവിടെ നിന്നും ഘോഷയാത്രയായിട്ടായിരുന്നു സ്വീകരണ സമ്മേളന വേദിയായ തൃശൂർ ടൗൺ ഹാളിലേക്ക് ആനയിച്ചത്. മന്ത്രി കെ രാജൻ, എം എൽ എമാരായ Xavier Chittilappilly, P Balachandran, you are Pradeep, corporation കൗൺസിലർമാർ തുടങ്ങിയവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് തൃശൂർ ടൗൺ ഹാളിൽ സ്വീകരണ സമ്മേളനം ചേർന്നു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. ആഹ്ലാദ സൂചകമായി ജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും ഇന്ന് വിജയദിനമായി ആചരിക്കുകയാണ്. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷമാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൃശൂർ ജില്ല കിരീടം ചൂടുന്നത്. Kerala vision news, Thrissur.